പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് റിയൽ ഇന്ത്യ വിഷൻ്റെ പ്രധാന ന്യൂസ് നമ്മുടെ പ്രദേശത്തുകാരനായ കാസർഗോഡ് ജില്ലയിലെ ചെമ്മനാട് സ്വദേശിയായ റിയാസിനെ റിയാസിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടായിരുന്നു. കടലിലേക്ക് ഫിഷിങ്ങിന് വേണ്ടി പോയ റിയാസ് എന്ന് പറയുന്ന സഹോദരനെ കാണാതായിട്ട് ഇന്നേക്ക് പത്ത് ദിവസമാവുകയാണ്. പല രീതിയിലുള്ള സെർച്ചുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ കണ്ടു കിട്ടാനായിട്ടില്ല എന്നുള്ളത് വേദനാജനകമാണ്. അവരുടെ നാട്ടുകാരുടെ ഒരു ഐക്യത്തെ ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം അദ്ദേഹത്തെ കാത്തുകൊണ്ട് പല കടൽ പ്രദേശത്തും ചങ്ങാതിമാരുടെ ചെറിയ ചെറിയ കൂട്ടങ്ങൾ രാത്രി ഉറക്കമൊഴിച്ചും സെർച്ച് ചെയ്തു എന്നുള്ളത് വളരെ ആ നാട്ടിലെ ഐക്യം വിശേഷിപ്പിക്കുന്ന കാര്യമാണ്. സർക്കാർ സംവിധാനങ്ങൾ കൃത്യസമയത്ത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ റിയാസിനെ കണ്ടുകെട്ടാൻ പത്ത് ദിവസം നമുക്ക് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഇന്നാണ് ആ സുപ്രധാന വിവരം നമുക്ക് ലഭിച്ചത്. റിയാസിൻ്റെ മൃതദേഹം തൃശ്ശൂരിലെ അഴീക്കോട് കടപ്പുറത്ത് നിന്നും ലഭിച്ചു എന്നുള്ളതാണ്. കുടുംബക്കാർ അദ്ദേഹത്തിൻ്റെതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Real India vision team ആ കുടുംബത്തിൻ്റെ, ആ നാട്ടുകാരുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു.